ഒരൊറ്റ ഡയലോഗ് കൊണ്ട് പ്രേക്ഷകരുടെ മുഴുവൻ കയ്യടി വാങ്ങിയിരിക്കുകയാണ് നമ്മുടെ അഭിഷേക് ജയദീപ. സത്യത്തിൽ മലയാളി പ്രേക്ഷകർ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ചതെന്ന് ഗബ്രിയുടെ മുഖത്ത് നോക്കി നട്ടെല്ല് നിവർത്തി പറഞ്ഞുകൊണ്ട് താനൊരു വാഴയല്ലടാ, നല്ല കാതലുള്ള ഈട്ടി മരമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. വേറൊന്നുമല്ല, നീ jasmine ഇന്റെ സാരി തുമ്പല്ലേ പോടാ എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അഭിഷേക് ഗബ്രിയുടെ മുഖത്ത് നോക്കി. അതായത് jasmine എ ജയിലിൽ വിട്ടവരുടെ കൂട്ടത്തിൽ അൻസിബയൊക്കെ ഉണ്ടല്ലോ. കാരണം jasmine കിച്ചൺ ടീമിൽ ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നോമിനേറ്റ് ചെയ്തത്. അതേ തുടർന്ന് jasmine ഇന്റെ നാഗവല്ലി വെർഷനൊക്കെ നമ്മൾ അവിടെ കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ പ്രിയതമ ജയിലിൽ പോയി കിടക്കുന്നത് കൊണ്ട് നമ്മുടെ ഗബ്രിക്ക് പ്രതികാരം ചെയ്യണം. പ്രതികാരദാഹിയായി gabri കിച്ചൺ ടീമിനെ ചൊറിയാൻ പോയി. അങ്ങനെ അവിടെ ഒരു ആർഗ്യുമെന്റ് നടന്നു. ഇതിന്റെ ഇടയിലാണ് അഭിഷേകെ ഗബ്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞടാ പോടാ, നീ jasmine ഇന്റെ സാരി തുമ്പല്ലേ പോടാ എന്നും പറഞ്ഞ് ആട്ടി വിട്ടു എന്ന് തന്നെ പറയാം. നാണം കെട്ട് ഒരു ഒരു എന്താ പറയാ അങ്ങ് ഇല്ലാണ്ടായ അവസ്ഥയിലാണ് gabri അവിടെ നിൽക്കുന്നത്. സത്യമല്ലേ gabri അവിടെ അഭിഷേക് പറഞ്ഞത്? സാരി തുമ്പെന്നും പറഞ്ഞാൽ പോരാ, സത്യം അമ്മാതിരി നാണം കെട്ട കളിയാണ് കളിച്ചോണ്ടിരിക്കുന്നത്.